മുപ്പത്തേഴ് ഡിഗ്രി കൊടുംചൂടിലും ഇടറാത്ത പാദങ്ങളുമായി യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണകൾ പുതുക്കി വിശ്വാസികൾ കൊളഗപ്പാറ കുരിശുമലയിലേക്ക്. കൊളഗപ്പാറ കുരിശുമലയിലേക്കുള്ള കാൽവരി യാത്ര അൻപതാണ്ട് പിന്നിടുമ്പോൾ കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാനെത്തിയത് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ. മീനങ്ങാടി സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിലെ പീഡാനുഭവ അനുസ്മരണത്തിന് ശേഷം മേപ്പേരിക്കുന്ന് കുരിശടിയിലെ പ്രാരംഭ പ്രാർത്ഥനയോടെ കുരിശിന്റെ വഴി ആരംഭിച്ചു.
യേശുക്രിസ്തുവിനെ മരണത്തിനു വിധിച്ചതു മുതൽ ശരീരം സംസ്കരിക്കുന്നതുവരെയുള്ള മാതാവിനെ കാണുന്നതും കുരിശിൽ തറയ്ക്കുന്നതുൾപ്പെടെയുള്ള പതിനാല് സ്ഥലങ്ങളിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങളെ അടിസ്ഥാനമാക്കി പ്രത്യേക ധ്യാനവും പ്രാർത്ഥനയുമായാണ് വിശ്വാസികൾ കുരിശ് ചുമന്ന് മല കയറിയത്. പാതിരിപ്പാറ എന്ന് മുൻപറിയപ്പെട്ടിരുന്ന കൊളഗപ്പാറ കുരിശുമലയിലേക്ക് വിൻസെൻഷ്യൻ വൈദികനായ ഫാദർ സെബാസ്റ്റ്യൻ കരിങ്കുളത്തിന്റെ നേതൃത്വത്തിലാണ് കുരിശിന്റെ വഴി പ്രാർത്ഥനാനുഷ്ഠാനം ആദ്യമായി ആരംഭിച്ചത്. മീനങ്ങാടി ഇടവക നിലവിൽ വന്നതിനുശേഷം ഫ്രാൻസിസ്കൻ വൈദികരാണ് കുരിശിന്റെ വഴിക്ക് നേതൃത്വം നൽകി വരുന്നത്.
മരണത്തിനായി വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി.
ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ നടത്തിയ പീഡാനുഭവ അനുസ്മരണത്തിന് ഫാദർ അജിത് കണ്ണംകേരിൽ വി സി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അമൽ മൂന്നുമാക്കിൽ ദേവാലയത്തിലും ഫാദർ സോജൻ പീക്കുന്നേൽ മലമുകളിലും സന്ദേശം നൽകി.
ഇപ്പോൾ ജോബ് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം അവന്റെ കരങ്ങളിൽ നിന്ന് തിന്മ സ്വീകരിക്കാനും ബാധ്യസ്ഥരല്ലേ എന്ന്. പ്രിയ നിറഞ്ഞവരെ, ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് അനേകം നന്മ സ്വീകരിച്ചവരാണ് നാം ഓരോരുത്തരും. ഇപ്പോഴും അനേകം നന്മ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് തരുന്നതെന്തും ഇരുകൈ നീട്ടി സ്വീകരിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്.
വിശ്വാസികൾക്കായി മലമുകളിൽ നേർച്ച ഭക്ഷണവും ഒരുക്കിയിരുന്നു. അത്യുഷ്ണത്തിൽ ദാഹിച്ച് വലഞ്ഞെത്തിയ വിശ്വാസികൾക്ക് ഡിവൈഎഫ്ഐ കൃഷ്ണഗിരി യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും കൃഷ്ണഗിരി എച്ച് എം സി സ്റ്റാൾ അയൽക്കൂട്ട അംഗങ്ങളും യൂഫ്ര അസീസി യൂണിറ്റ് അംഗങ്ങളും കുടിവെള്ളം എത്തിച്ചു നൽകി. News bureau, Meenangadi.